ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കറിയാം, ലിവർ സിറോസിസ് ഇപ്പോൾ പൊതുവെ മിക്ക ആൾക്കാരിലും കാണുന്ന ഒരു പ്രധാന വെല്ലുവിളിയായിട്ടുള്ള ഒരു അപകടമര ആയിട്ടുള്ള ഒരു കരൾ രോഗമാണ്. ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കരൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലതരം ഗുരുതര രോഗവും ബാധിക്കുന്ന ഒരു അവയവം കൂടിയാണ് ലിവർ, അതായത് കരൾ. ഇതിൽ പ്രധാനമായിട്ട് കരളിനെ ബാധിക്കുന്ന ഒരു ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ലിവർ സിറോസിസ്. ഇത് കരളിലെ ആരോഗ്യകരമായിട്ടുള്ള കോശങ്ങളെ നശിപ്പിക്കുകയും കരളിൻ്റെ പ്രവർത്തനത്തെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. ദീർഘകാലമായിട്ടുള്ള മദ്യത്തിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ പലതരം അസുഖങ്ങളുടെ ഭാഗമായിട്ടും അതുമല്ലാതെ നോൺ ആൽക്കഹോളിക് fatty liver സിറോസിസും അഥവാ ഓട്ടോ ഇമ്മ്യൂൺ liver D disease എന്നിവയും കരളിനെ ബാധിക്കുന്ന രോഗങ്ങളാണ്. എന്താണ് ലിവർ സിറോസിസിൻ്റെ പ്രധാന കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതായത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള മദ്യപാനം തന്നെയാണ്. ദീർഘകാലമായിട്ട് കൂടിയ അളവിൽ മദ്യപിക്കുന്നവരിലാണ് കൂടുതലും ലിവർ സിറോസിസ് വരാനുള്ള ചാൻസ് കൂടുതൽ. ഇത് കരളിൻ്റെ നാശത്തിനും ഇൻഫ്ലമേഷനൊക്കെ കാരണമാകും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണ്. ഹെപ്പറ്റൈറ്റിസ് ബി, സി വൈറസുകൾ മൂലമുള്ള അണുബാധ കരളിലെ ഇൻഫ്ലമേഷൻസും പിന്നീട് സിറോസിസിനൊക്കെ കാരണമാകാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, അതായത് വൈറ്റ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും. പിന്നീടുള്ളത് നോൺ ആൽക്കഹോളിക് fatty liver ഡിസീസാണ്. കരളിൽ കൊഴുപ്പ് അഴിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന അവസ്ഥയാണ്. അതായത് മദ്യപിക്കുന്ന ആൾക്കാരിൽ അല്ലാതെ തന്നെ ഉണ്ടാകുന്നതാണ് നോൺ ആൽക്കഹോളിക് fatty liver. അത് കൊഴുപ്പിൻ്റെ ഭാഗം, കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്നതാണ്. പിന്നീടുള്ളത് ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് ആണ്. അത് ശരീരത്തിൻ്റെ പ്രതിരോധ രോഗപ്രതിരോധ ശേഷി സംവിധാനം കരളിനെ ആക്രമിക്കുന്ന ഒരവസ്ഥ, അതുമൂലമുണ്ടാകുന്ന പ്രശ്നം. പിന്നീടുള്ളത് ബിലിയറി സിറോസിസ്, അതായത് പിത്തസഞ്ചിയെ ബാധിക്കുന്ന അപൂർവമായിട്ടുള്ള കരൾ രോഗം. ഇതും കരളിൻ്റെ നാശത്തിലേക്ക് നയിക്കാറുണ്ട്. പിന്നീടുള്ളത് പിന്നീടുള്ളത് പാരമ്പര്യമായിട്ട് കരൾ രോഗം ഉള്ള ആൾക്കാരിൽ പൊതുവെ അടുത്ത തലമുറകളിലും അതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ലിവർ സിറോസിസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാന ലക്ഷണമെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. ആവശ്യത്തിനുള്ള വിശ്രമവും ഉറക്കമൊക്കെ ഉണ്ടായിരുന്നാൽ പോലും കടുത്ത ക്ഷീണവും തളർച്ചയും ഉണ്ടാവുക ലിവർ പ്രധാ ലിവർ സിറോസിസിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ഇതിനോടൊപ്പം തന്നെ വിശപ്പില്ലായ്മ ഉണ്ടാകും. ശരീരഭാരം കുറയുന്നതായിട്ടും ലിവർ സിറോസിസിൻ്റെ ആദ്യ ലക്ഷണങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. പിന്നീടുള്ളത് ഓക്കാനവും ഛർദിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് കരളിൻ്റെ പ്രവർത്തനം ഇല്ലാതാവുന്നതിൻ്റെ ഉള്ള ലക്ഷണങ്ങളാണ്. പിന്നീടുള്ളത് വയറിന് വേദന. കരളിന് ക്ഷതമേൽക്കുകയും വീക്കം വരികയൊക്കെ ചെയ്യുമ്പോൾ ഉദരത്തിൻ്റെ വലത് മുകളിലായിട്ട് വേദനയും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെയുള്ളത് വീക്കമാണ്. കാലിലും ഉപ്പൂറ്റിയിലും പാദങ്ങളിലും ഫ്ലൂയിഡ് കെട്ടിക്കിടന്ന് വീക്കം ഉണ്ടാകുന്നത് ലിവർ സിറോസിസിൻ്റെ ലക്ഷണമാണ്. ഇനി എന്താണ് ഇതിൻ്റെ ചികിത്സ എന്നുള്ളത് പറയാം. അതായത് നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടാണ് പൊതുവെ ലിവർ സിറോസിസ് ഉണ്ടാകുന്നത്. അതായത് മദ്യപാനവും അമിതമായിട്ടുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും വ്യായാമക്കുറവും ഇതൊക്കെയാണ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ട് പറയാവുന്നത്. ലിവർ സിറോസിസിൻ്റെ സങ്കീർണതകളായിട്ടുള്ള കരളിലെ ഉയർന്ന രക്തസമ്മർദ്ദം, ഉദരത്തിൽ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുക, ഇതെല്ലാം നിയന്ത്രിക്കാൻ മരുന്നിലൂടെ തന്നെ സാധിക്കും. അതുതന്നെ പ്രത്യേകം ചെറിയ ലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് ഉടൻ ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. രോഗം ഗുരുതരമാണെങ്കിൽ കരൾ മാറ്റിവെക്കൽ ശസ് ശസ്ത്രക്രിയയിലൂടെ തന്നെ രോഗം ചികിത്സിച്ച് മാറ്റാനും സാധിക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ നേരത്തെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ നമുക്കത് ചികിത്സിച്ചാൽ മാത്രമേ അത് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ലിവർ സിറോസിന് കാരണം മദ്യപാനം, വൈറൽ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളാണെങ്കിൽ ആ കാരണങ്ങൾ നമ്മൾ ചികിത്സിച്ച് കരളിന് നാശം വരാതെ തടയേണ്ടതാണ്. ആ ഇത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണെങ്കിലും അത് ചികിത്സിച്ച് മാറ്റുക, മദ്യപാനമാണെങ്കിൽ മദ്യപാനം ഒഴിവാക്കുക, ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. പിന്നീടുള്ളത് മരുന്നുകൾ. കരളിൽ ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഉദരത്തിൽ ഫ്ലൂയിഡ്, മാനസികമായിട്ട് ബുദ്ധിമുട്ട് തുടങ്ങിയ സിറോസിൻ്റെ സങ്കീർണതകളെ മരുന്നിലൂടെയും നമുക്ക് മാറ്റാവുന്നതാണ്. പിന്നെയുള്ള ഭക്ഷണത്തിൽ നേരത്തെ പറഞ്ഞ പോലെ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഈ കരിച്ചതും എണ്ണയിൽ വറുത്തതും കരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒക്കെ ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇനി നമ്മുടെ കരളിനെ കരളിനെ എങ്ങനെ നമുക്ക് ആരോഗ്യകരമായിട്ട് മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. അതായത് പ്രധാനമായിട്ട് മദ്യപാനം ഒഴിവാക്കുക, അതുപോലെ തന്നെ മിതമായിട്ട് കഴിക്കാനും ഉള്ള ഫുഡ് എങ്ങനെയാണെന്നൊക്കെയുള്ള ഡയറ്റ് നമുക്ക് ഉൾപ്പെടുത്തുക. അമിതമായിട്ടുള്ള കൊഴുപ്പ്, ഓയിൽ അടങ്ങിയിട്ടുള്ള ഫുഡ്, കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള food, junk food, fast ഫുഡൊക്കെ ഒഴിവാക്കുന്നതും നമുക്ക് കരൾ രോഗത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നീടുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഭക്ഷണ മലക്കറികളും നാരുകളടങ്ങിയിട്ടുള്ളതും വൈറ്റമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ധാരാളം അടങ്ങിയ സമീകൃത ഭക്ഷണം കരളിന് ആരോഗ്യമുള്ളതാക്കി മാറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ലീൻ പ്രോട്ടീൻ തുടങ്ങിയവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പിന്നീടുള്ളത് ശരീരഭാരം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അമിതഭാരവും പൊണ്ണത്തടിയും non alcoholic fatty liver disease കാരണമാകും. ഇത് കരളിന് കേടുപാടുണ്ടാക്കും. ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ആരോഗ്യകരമായിട്ടുള്ള ശരീരഭാരം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. പതിവായിട്ട് വ്യായാമം ചെയ്യണം. അതോടൊപ്പം തന്നെ ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിന് ശരിയായ നിർദ്ദേശം ഇല്ലാതെ ഹെർബൽ മരുന്നുകളോ സപ്ലിമെൻറ്റുകളോ, അതായത് വണ്ണം കുറയ്ക്കാനോ അല്ലെങ്കിൽ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള മെഡിസിൻസൊക്കെ കഴിക്കുന്നത് ഒരു ഫിസിഷ്യൻ്റെ അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ അവരെ ട്രീറ്റ്മെൻറ്റ് അവരുടെ അറിയാതെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് അതും മറ്റ് നമ്മുടെ ഓർഗൻസ് ഡാമേജ് ഉണ്ടാക്കാൻ കാരണമാകും. അപ്പോൾ അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.